യോന. മറ്റു പ്രവചന പുസ്തകങ്ങളെല്ലാം പ്രധാനമായും പ്രവാചകന്മാരുടെ പ്രവചനങ്ങളാണ്. അതിൽ ചരിത്ര പശ്ചാത്തലം വിവരിച്ചേക്കാം. എന്നാൽ യോന പ്രവാചകന്റെ പ്രവചനം ഒരു വാക്യത്തിലൊതുങ്ങുന്നു. ബാക്കി ഭാഗം അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. പണ്ഡിതരുടെ അഭിപ്രായത്തിൽ ബാബിലോൺ പ്രവാസത്തിന് മുമ്പോ അതിനുശേഷമോ ഉള്ള ഇസ്രായേലിന്റെ അവസ്ഥ യോനായുടെ സന്ദേശത്തിലൂടെ പ്രതിഫലിക്കുന്നുണ്ട്. പ്രവാസകാലം ശിക്ഷാകാലമായി കരുതുന്നു, കാരണം ജനം ദൈവത്തിൽ നിന്ന് തിരിഞ്ഞുപോയി. പ്രവാസത്തിന് ശേഷം ഇസ്രായേൽ തങ്ങൾ ദൈവജനമാണെന്ന് സ്ഥാപിച്ചെടുക്കുവാൻ വളരെ ബുദ്ധിമുട്ടേണ്ടി വന്നു. ചിലരുടെ അഭിപ്രായത്തിൽ അത് സാധ്യമാക്കുവാൻ മറ്റ് ജനങ്ങളിൽ നിന്ന് വേർപെട്ട് അവർ ജീവിക്കണം. ഇത് യഹൂദേതരരോട് പൊറുക്കാനാകാത്ത വിരോധത്തിനും സ്വാർത്ഥതയ്ക്കും കാരണമായി. ലോകത്തിലുള്ള എല്ലാവർക്കും യഹൂദർ അനുഗ്രഹ കാരണമായിരിക്കുമെന്ന ദൈവിക നിയോഗം എല്ലാവരും മറന്നു. അവർ മറ്റ് ജനങ്ങൾക്ക് പ്രകാശമായിരിക്കുമെന്ന് യെശയ്യാവ് വെളിവാക്കുന്നു. ഈ ചിന്താഗതിയെ വെല്ലുവിളിക്കുകയാണ് യോന. ദൈവം ആരുടെയും സ്വന്തമല്ല, ദൈവം എല്ലാവരുടെയുമാണ്. എല്ലാവരോടും കരുണ കാണിക്കുകയും ശത്രുക്കളെപ്പോലും സഹായിക്കുകയും ചെയ്യും എന്ന സന്ദേശം ഇതിലുണ്ട്. പുരാതന പശ്ചിമേഷ്യയിൽ ആക്രമണ സ്വഭാവവും നശീകരണ പ്രവണതയുമുള്ള ഒരു ശക്തിയായിരുന്നു അസീറിയ. രാജ്യങ്ങൾ പിടിച്ചടക്കിയാൽ കുടുംബങ്ങളെ ചിതറിച്ച് പല ഭാഗങ്ങളിലാക്കുന്ന ഒരു നയം അവർക്കുണ്ടായിരുന്നു. അസീറിയ അശൂറിനോട് വെറുപ്പുണ്ടാകുവാൻ ഇസ്രായേലിനും ഇത് ഒരു കാരണമായി. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ബി സിയിൽ അവരെ ആക്രമിച്ചപ്പോൾ അസീറിയക്കാർ പിടിച്ചുകൊണ്ടുപോയ പത്ത് ഗോത്രങ്ങൾ നാമാവശേഷമായി. അവരെപ്പറ്റി പിന്നീട് കേട്ടിട്ടില്ല. അങ്ങനെയുള്ള അസീറിയൻ ജനതയുടെ തലസ്ഥാന നഗരത്തിലേക്ക് യോനായെ അയച്ച് അവരെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ ഉദ്യമിച്ച ദൈവം മറ്റു മനുഷ്യരെ സ്നേഹിക്കുന്നവനാണ് എന്ന് വെളിപ്പെടുത്തുകയാണ്. യോനായുടെ അസഹിഷ്ണുതയ്ക്ക് കാരണം അസീറിയക്കാരോടുള്ള വിദ്വേഷമായിരുന്നു. അവരോട് സകലതും ക്ഷമിച്ച ദൈവത്തെ ഉൾക്കൊള്ളുവാൻ യോനയ്ക്ക് കഴിഞ്ഞില്ല. ഇസ്രായേലിന്റെ സ്വന്തം യഹോവ ഇസ്രായേൽക്കാരുടെ ശത്രുവിന്റെയും ദൈവമായി തീരുന്ന അവസ്ഥ അവർക്ക് അസൂയയ്ക്ക് കാരണമായി. ഒന്നാം അധ്യായം ഒന്നു മുതൽ പതിനേഴ് വരെ യോന ഓടിപ്പോകുന്നു. രണ്ടിന്റെ ഒന്ന് മുതൽ പത്ത് വരെ യോനായുടെ സ്തോത്ര പ്രാർത്ഥന. മൂന്നിന്റെ ഒന്ന് മുതൽ പത്ത് വരെ നെനവയുടെ മാനസാന്തരം. നാലിന്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ യോനായുടെ അസന്തുഷ്ടി.
യോന അധ്യായം ഒന്ന്. അമിത്ഥായുടെ മകനായ യോനായ്ക്ക് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നീനവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്ക. അവരുടെ ദുഷ്ടത എന്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. എന്നാൽ യോന യഹോവയുടെ സന്നിധിയിൽ നിന്ന് തർശീശിലേക്ക് ഓടിപ്പോകേണ്ടതിന് പുറപ്പെട്ട് യാഫോയിലേക്ക് ചെന്നു. തർശീശിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ട് കൂലി കൊടുത്തു. യഹോവയുടെ സന്നിധിയിൽ നിന്ന് അവരോടുകൂടെ തർശീശിലേക്ക് പൊയ്ക്കളയാൻ അതിൽ കയറി. യഹോവയോ സമുദ്രത്തിൽ ഒരു പെരുങ്കാറ്റടിപ്പിച്ചു. കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം സമുദ്രത്തിൽ വലിയൊരു കോളുണ്ടായി. കപ്പൽക്കാർ ഭയപ്പെട്ട് ഓരോരുത്തൻ താന്താന്റെ ദേവനോട് നിലവിളിച്ചു. കപ്പലിന് ഭാരം കുറയ്ക്കേണ്ടതിന് അവർ അതിലെ ചരക്ക് സമുദ്രത്തിൽ എറിഞ്ഞുകളഞ്ഞു. യോനായോ കപ്പലിന്റെ അടിത്തട്ടിൽ ഇറങ്ങിക്കിടന്ന് നല്ലവണ്ണം ഉറങ്ങുകയായിരുന്നു. കപ്പൽ പ്രമാണി അവന്റെ അടുക്കൽ വന്ന് അവനോട്, നീ ഉറങ്ങുന്നതെന്ത്? എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്ക. നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം പക്ഷേ നമ്മെ കടാക്ഷിക്കുമെന്ന് പറഞ്ഞു. അനന്തരം അവർ, വരുവിൻ, ആരുടെ നിമിത്തം ഈ അനർത്ഥം നമ്മുടെ മേൽ വന്നിരിക്കുന്നു എന്നറിയേണ്ടതിന് നാം ചീട്ടിടുക എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. അങ്ങനെ അവർ ചീട്ടിട്ടു. ചീട്ട് യോനായ്ക്ക് വീണു. അവർ അവനോട്, ആരുടെ നിമിത്തം ഈ അനർത്ഥം നമ്മുടെ മേൽ വന്നു എന്ന് നീ പറഞ്ഞു തരേണം. നിന്റെ തൊഴിലെന്ത്? നീ എവിടെ നിന്ന് വരുന്നു? നിന്റെ നാടേത്? നീ ഏത് ജാതിക്കാരൻ എന്ന് ചോദിച്ചു. അതിനവൻ അവരോട്, ഞാനൊരു എബ്രായൻ, കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവയെ ഞാൻ ഭജിച്ചു വരുന്നു എന്ന് പറഞ്ഞു. ആ പുരുഷന്മാർ അത്യന്തം ഭയപ്പെട്ട അവനോട്, നീ എന്തിനങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു. അവൻ അവരോട് അറിയിച്ചിരുന്നതുകൊണ്ട് അവൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോകുന്നു എന്നവർ അറിഞ്ഞു. എന്നാൽ സമുദ്രം മേൽക്കുമേൽ അധികം കോപിച്ചതുകൊണ്ട് അവർ അവനോട്, സമുദ്രം അടങ്ങുവാൻ തക്കവണ്ണം ഞങ്ങൾ നിന്നോട് എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. അവൻ അവരോട്, എന്നെ എടുത്ത് സമുദ്രത്തിൽ ഇട്ട് കളവിൻ, അപ്പോൾ സമുദ്രം അടങ്ങും. എന്റെ നിമിത്തം ഈ വലിയ കോൾ നിങ്ങൾക്ക് തട്ടിയിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. എന്നാൽ അവർ കരയ്ക്കടുക്കേണ്ടതിന് മുറുകെ തണ്ടുവലിച്ചു. എങ്കിലും സമുദ്രം കോപിച്ചു. കോൾ പെരുകി വന്നതുകൊണ്ട് അവർക്ക് സാധിച്ചില്ല. അവർ യഹോവയോട് നിലവിളിച്ച്, അയ്യോ യഹോവേ, ഈ മനുഷ്യന്റെ ജീവൻ നിമിത്തം ഞങ്ങൾ നശിച്ചു പോകരുതേ. നിർദോഷരക്തം ചൊരിയിച്ച കുറ്റം ഞങ്ങളുടെ മേൽ വരുത്തരുതേ. യഹോവേ, നിനക്ക് ഇഷ്ടമായതുപോലെ നീ ചെയ്തിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അവർ യോനായെ എടുത്ത് സമുദ്രത്തിൽ ഇട്ടുകളയുകയും സമുദ്രത്തിന്റെ കോപം അടങ്ങുകയും ചെയ്തു. അപ്പോൾ അവർ യഹോവയെ അത്യന്തം ഭയപ്പെട്ട് യഹോവയ്ക്ക് യാഗം കഴിച്ച് നേർച്ചകളും നേർന്നു. യോനായെ വിഴുങ്ങേണ്ടതിന് യഹോവ ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കിയിരുന്നു. അങ്ങനെ യോന മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നു.